ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ അടിപൊളി ഒരു ഓണം കളക്ഷനെ കാണാൻ പോണത്. അപ്പൊ നമുക്ക് ഓരോന്നായി ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഓണം കളക്ഷനാട്ടോ കാണാൻ പോണത്. കണ്ടോ, നല്ല ഹാൻഡ് വർക്ക് വന്നേക്കുന്ന ഓണം കളക്ഷനാണ്. അടിപൊളി ഹാൻഡ് വർക്ക്, നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആട്ടോ. ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ത്രെഡും ഒക്കെ വെച്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളി കളക്ഷനാ. ഇത് നല്ല രസമുള്ള ഒരു off white sandal colour tone വരും. ഓണം തീമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കളർ ടോൺ ആണ്. മെറ്റീരിയൽ ആണെങ്കിലും വിചിത്ര സിൽക്കിനേക്കാളും കുറെ കൂടി നല്ല മെറ്റീരിയലാണ് വരുന്നത്. ഷിമ്മർ വിചിത്ര എന്നും പറഞ്ഞ് ഇതിനകത്തൊരു ഗോൾഡൻ വീവിങ്സ് കൂടി കയറി വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളൂ, നമുക്ക് യൂസ് ചെയ്യാൻ നല്ല സുഖമുള്ള മെറ്റീരിയൽ ആട്ടോ. പിന്നെ ബോട്ടം കണ്ടോ, സെയിം കളർ ഈ ടോപ്പിന്റെ അതേ മെറ്റീരിയൽ അതേ കളർ വന്നിട്ട് ഷാൻഡൂൺ മെറ്റീരിയൽ ആട്ടോ വരുന്നത്. നല്ല രസമുള്ള കളക്ഷൻ ആണ്. ഈ നെക്കിലെ വർക്ക് കാണാൻ ഭയങ്കര രസമാട്ടോ. ദുപ്പട്ടയും കണ്ടോ, വൺ സൈഡിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്, ബാക്കി പ്ലെയിൻ ആയിട്ടാ വരുന്നത്. അടിപൊളിയാട്ടോ ഇത്. 1180 റേറ്റ്. ഇതാണ് അടുത്തത്. ഇതാട്ടോ, നെക്കിലെ വർക്ക് മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ, ബാക്കിയെല്ലാം സെയിമാ. ഇത് വേറെ നല്ല രസമുള്ള ഒരു ഡിസൈനാ വന്നേക്കുന്നത്. ഒരു 4 ഡിസൈൻ വന്നിട്ടുണ്ട് നെക്ക് വർക്ക്. ഭയങ്കര രസമാട്ടോ എല്ലാം കാണാനായിട്ട്. വേഗം വേഗം ഓർഡർ ചെയ്യണേ. ബോട്ടം ആണെങ്കിലും സെയിം കളർ ഹെവി ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. വലിഞ്ഞു പോണയൊന്നുമല്ല, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ. ഈ മെറ്റീരിയൽ ഭയങ്കര രസമാട്ടോ, നല്ലൊരു ബൂമിംഗ് കൂടെ വരുന്നുണ്ട്. ഭയങ്കര രസമുള്ള ഒരു കളക്ഷൻ ആണ്. ഇട്ട് കഴിയുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ. ദുപ്പട്ട നമ്മളിപ്പോ കാണിച്ചത് സെയിം തന്നെയാ. 1180 റേറ്റ്. ഇതാ അടുത്ത നെക്കിന്റെ ഡിസൈൻ വന്നേക്കണ ഇതാട്ടോ. ഇതും ഭയങ്കര രസമുള്ള ഒരു ഡിസൈനാ. ഏതെടുക്കണമെന്ന് ശരിക്കും കൺഫ്യൂഷൻ ആവും, കാരണം എല്ലാം അതുപോലെ ഭംഗിയുള്ള കളക്ഷൻ ആട്ടോ വന്നേക്കണത്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാണ്. 1180 റേറ്റ്. ഇതാ അടുത്ത ഡിസൈൻ ഇതാട്ടോ വന്നേക്കണേ നെക്കിന്റെ. ഇതും വേറൊരു ഡിസൈനാ, ഭയങ്കര രസമാ. ഏത് ഡിസൈൻ എടുക്കണമെന്ന് ശരിക്കും കൺഫ്യൂഷൻ ആവും. ദുപ്പട്ട പിന്നെ നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ, ബോട്ടവും സെയിം തന്നെയാട്ടോ വന്നേക്കണത്. 1180 റേറ്റ്. ഇതാ അടുത്ത കളക്ഷൻ നോക്കിക്കേ, അതിലും രസമല്ലേ കാണാൻ. ഹാൻഡ് വർക്കും തിളക്കങ്ങളും ഒന്നും അധികം വേണ്ടാതെ എലഗന്റ് ആയിട്ട് പോകണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പറ്റിയൊരു ഓണം കളക്ഷൻ ആട്ടോ ഇത്. ഇതിന്റെ ഡിസൈൻ എല്ലാം കാണാൻ നല്ല രസമാണ്. പിന്നെ നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ആട്ടോ ഇത് വന്നേക്കണത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരണത്. പിന്നെ ഇതാ ഇതിന്റെ സൈഡിൽ കൂടെ ഒരു കസവിന്റെ വീവിങ്സ് ഒക്കെ വന്നിട്ടുണ്ട്. നമുക്കിത് ഹാൻഡിലൊക്കെ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനൊക്കെ നല്ലതായിരിക്കും കേട്ടോ. നല്ല രസമുള്ള കളക്ഷനാണ്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉണ്ട്. ഒരു 49-50 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയാണ് ശരിക്കും ഇതിന്റെ ഹൈലൈറ്റ്. എന്ത് രസമുള്ള ദുപ്പട്ടയാന്ന് നോക്കിയതാ. നല്ല ഇതിന്റെ പ്രിന്റ് കാണാൻ നല്ല രസമല്ലേ. ഒരു കസവിന്റെ വീവിങ്സ് ഒക്കെ വന്നിട്ട് ലോവർ പോർഷനും കാണാൻ നല്ല രസമാണ്. ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു ഓണം കളക്ഷൻ, ഒരു വെറൈറ്റി ഓണം കളക്ഷൻ ആട്ടോ ഇത്. 1340 റേറ്റ്. ഇതാ ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് നോക്കിക്കേ, നല്ല രസമല്ലേ കാണാനായിട്ട്. ഒരു ബ്രിക്ക് റെഡ് കളർ ഷെയ്ഡ് വരും ഇതിനകത്തോടെ. ഈ ഗോൾഡനും ബ്രിക്ക് റെഡും ഒക്കെ കൂടെ വന്നതിനും ഭയങ്കര ഒരു ഭംഗിയെ കാണാനായിട്ട്. അടിപൊളി എലഗന്റ് ആയിട്ടുള്ളൊരു കളക്ഷൻ ആട്ടോ ഇത്. ബോട്ടം നമ്മളിപ്പോ കാണിച്ച സെയിം ഷാൻഡോൺ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണ് ശരിക്കും ഹൈലൈറ്റ്. നല്ല രസം ഈ ദുപ്പട്ട കാണാനായിട്ട്. ഒരു വെറൈറ്റി ദുപ്പട്ടയാട്ടോ. നമുക്ക് വേറെ ചുരിദാറിന്റെ കൂടെ ഒക്കെ പെയർ ചെയ്യാൻ പറ്റും. ഒരു ബ്ലാക്കിന്റെ കൂടെ പെയർ ചെയ്താലും നല്ല രസമായിരിക്കും. 1340 റേറ്റ്. ഇതാണ് ഓവർ. അടുത്ത കളർ ഷെയ്ഡ് നോക്കിക്കേ, നല്ല രസമുള്ളൊരു ഗ്രീൻ കളറിന്റെ കോമ്പിനേഷനാണ് വരുന്നത്. ഭയങ്കര രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ ഇത്. അങ്ങനെ റെയർ ആയിട്ട് അങ്ങനെ വന്നിട്ടില്ല. ഫസ്റ്റ് ടൈം വരുന്ന ഒരു അടിപൊളി കളക്ഷൻ ആണ്.
കണ്ടോ, നല്ല രസമല്ലേ ദുപ്പട്ടയും കാണാനായിട്ട്. നമുക്കൊരു വെറൈറ്റി ലുക്കിൽ പോകാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ കളക്ഷൻ ചൂസ് ചെയ്താൽ മതി. അടിപൊളി കളക്ഷൻ ആട്ടോ. 1340 റേറ്റ്. ഇതാണ് ഓരോ ഇതിന്റെ ലാസ്റ്റ് കോമ്പിനേഷൻ ഇതാണ്. നല്ലൊരു റാണി പിങ്കിന്റെ ഡിസൈൻ വരും കേട്ടോ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഒരുപാട് പീസ് ഇല്ല എൻ്റെ കയ്യില്, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും കേട്ടോ. പിന്നെ ദുപ്പട്ടയും കണ്ടോ, നല്ല രസമുള്ള ദുപ്പട്ടയാണ്. വെറൈറ്റി ദുപ്പട്ടയല്ലേ വന്നേക്കണേന്ന് നോക്കി. 1340 റേറ്റ്. ഇതാണ് അടുത്ത ഓണം കളക്ഷൻ വന്നേക്കുന്നതും ഒരു വെറൈറ്റി കളക്ഷൻ ആട്ടോ. ഇത് ശരിക്കും നമുക്ക് യോക്കിലോ ദാമനേരിയയിലോ എവിടെ വേണേലും വെക്കാം. ഈ വർക്ക് നേരെ തിരിച്ചു വെച്ച് സ്റ്റിച്ച് ചെയ്താലും കുഴപ്പമില്ല. ഇപ്പൊ യോക്കിൽ വർക്ക് വേണ്ടാന്നുള്ളവർക്ക് തിരിച്ചു വെച്ച് സ്റ്റിച്ച് ചെയ്യാം. ഒരു വെറൈറ്റി ആയിട്ട് വരുന്ന ഓണം കളക്ഷൻ ആട്ടോ. അതിന്റെ ദുപ്പട്ടയും കാണാൻ എന്താ ഭയങ്കര രസമാണ്. ഈ യോക്കിലെ വർക്ക് തന്നെ ഇങ്ങനെ വന്നേക്കുന്ന ദുപ്പട്ട. ഇതൊക്കെ വെറൈറ്റി കളക്ഷൻസ് അല്ലേ, നമ്മൾ അങ്ങനെ എപ്പോഴും കാണാറുള്ള കളക്ഷൻസ് അല്ലല്ലോ. Bottom same colour shantoon material വന്നിട്ട് ആട്ടോ വരുന്നത്. 1340 റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. അടിപൊളി ഓണം കളക്ഷനാണ് വന്നേക്കണേ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം.